മെൻസ്ട്രൽ കപ്പോ സാനിറ്ററി പാഡുകളോ ഏതാണ് കൂടുതൽ ശുചിത്വം? ആർക്കൊക്കെ ഇവ ഉപയോഗിക്കാം? വിശദീകരിക്കാം ethnic health court. ആർത്തവ സമയത്ത് സാനിറ്ററി പാഡുകളാണ് വളരെ കാലമായി പ്രചാരത്തിലുണ്ടായിരുന്നത്. എന്നാൽ ചെലവ് കുറഞ്ഞതും കൂടുതൽ ശുചിത്വമുള്ളതുമായ ഇതര മാർഗങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾക്കിടയിൽ ഇപ്പോൾ മെൻസ്ട്രൽ കപ്പുകൾ ആകർഷണീയമായിട്ടുണ്ട്. എന്താണ് മെൻസ്ട്രൽ കപ്പ്? ആർത്തവ സമയത്തുള്ള രക്തം ശേഖരിച്ചു വെക്കാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉപകരണമാണ് menstrual cup. Silicone, rubber, latex തുടങ്ങിയ മെറ്റീരിയൽ എന്നിവ ഉപയോഗിച്ചാണ് കപ്പുണ്ടാക്കുന്നത്. വ്യത്യസ്തമായ ആകൃതിയിലും വലിപ്പത്തിലും ഇവ ലഭ്യമാണ്. മാസമുറ സമയത്ത് ഗർഭാശയമുഖം അഥവാ സെർവിക്സിന് തൊട്ടു താഴെയായാണ് ഇത് വയ്ക്കുക. ഇത് ആർത്തവ രക്തം പുറത്തേക്ക് വരാതെ ഉള്ളിൽ വെച്ച് തന്നെ ശേഖരിക്കും. ഈ രക്തം കളഞ്ഞതിനു ശേഷം വീണ്ടും ഉപയോഗിക്കാം. പന്ത്രണ്ട് മണിക്കൂർ വരെ ഉപയോഗിക്കാവുന്ന മെൻസ്ട്രൽ കപ്പുകൾ പാഡ്, തുണി, ടാമ്പൂൺസ് എന്നിവയെക്കാളും സുരക്ഷിതവും രക്തം ലീക്ക് ചെയ്യാത്തതുമാണ്. ഉപയോഗശേഷം നന്നായി കഴുകി സ്റ്റെറിലൈസ് ചെയ്ത് മാത്രം ഉപയോഗിക്കുക. ഓരോ മാസവും ഉപയോഗശേഷം കൃത്യമായ കണ്ടെയ്നറിൽ സൂക്ഷിക്കുക. ടാമ്പണിന്റെയും പാഡുകളുടെയും കാര്യത്തിൽ അവ വീണ്ടും ഉപയോഗിക്കാൻ കഴിയില്ല. ഇനി സാനിറ്ററി പാഡുകളേക്കാൾ മെൻസ്ട്രൽ കപ്പുകൾ കൂടുതൽ ശുചിത്വമുള്ളതാണോ? ശുചിത്വത്തിന്റെ കാര്യത്തിൽ ശരിയായി ഉപയോഗിക്കുകയും വൃത്തിയാക്കുകയും ചെയ്താൽ മെൻസ്ട്രൽ കപ്പുകൾ സാനിറ്ററി പാഡുകളേക്കാൾ കൂടുതൽ ശുചിത്വമുള്ളതാണ്. ഇനി പറയുന്ന കാരണങ്ങൾ നോക്കാം. ഒന്ന്, ബാക്ടീരിയ വളർച്ചയ്ക്ക് കുറഞ്ഞ സാധ്യത. പാഡുകൾ വായുവിലും ഈർപ്പത്തിലും സമ്പർക്കം പുലർത്തുന്നതിനാൽ കുറച്ചു സമയത്തേക്ക് മാറ്റമില്ലാതെ വയ്ക്കുമ്പോൾ അവ ബാക്ടീരിയകളുടെ പ്രജനന കേന്ദ്രമായി മാറുന്നു. എന്നാൽ മെൻസ്ട്രൽ കപ്പുകൾ രക്തം ശേഖരിക്കുന്നു. ഇത് ബാഹ്യ മലിനീകരണത്തിലേക്കുള്ള ഏതെങ്കിലും എക്സ്പോഷറിനെ ഗണ്യമായി കുറയ്ക്കുന്നു. രണ്ട്, ചർമ്മവുമായി സമ്പർക്കമില്ല. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ സാഹചര്യങ്ങളിൽ പാഡുകൾ ദീർഘനേരം ഉപയോഗിക്കുന്നത് ചർമ്മത്തിൽ ചൊറിച്ചിൽ, തിണർപ്പ് അല്ലെങ്കിൽ അണുബാധയ്ക്ക് കാരണമാകും. മെൻസ്ട്രൽ കപ്പുകൾ ഓരോ ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ കഴുകി വൃത്തിയാക്കാവുന്നതാണ്. മൂന്ന്, കെമിക്കൽ രഹിതമാണ്. മെഡിക്കൽ ഗ്രേഡ് മെറ്റീരിയൽ കൊണ്ട് രൂപകൽപ്പന ചെയ്ത മെൻസ്ട്രൽ കപ്പുകൾ അലർജിയോ അണുബാധയോ ഉണ്ടാക്കുന്ന രാസവസ്തുക്കളോ ഡൈകളോ ഇല്ലാത്തവയാണ്. നാല്, പരിസ്ഥിതി സൗഹൃദം. ഒരു മെൻസ്ട്രൽ കപ്പ് വൃത്തിയായ രീതിയിൽ ഉപയോഗിച്ചാൽ വർഷങ്ങളോളം ഉപയോഗിക്കാം. ഇനി ആരൊക്കെയാണ് മെൻസ്ട്രൽ കപ്പുകൾ ഉപയോഗിക്കേണ്ടത്? അമിതമായ രക്തസ്രാവമുള്ളവർക്കും പാഡുകൾ ഉപയോഗിക്കുമ്പോൾ ചർമ്മ അലർജിക്ക് സാധ്യതയുള്ളവർക്കും അത്ലറ്റുകളും നീന്തൽക്കാർക്കും മെൻസ്ട്രൽ കപ്പുകൾ ഏറ്റവും അനുയോജ്യമാണ്. വാസ്തവത്തിൽ പാഡുകളേക്കാൾ കൂടുതൽ രക്തം നിലനിർത്താൻ ഇവയ്ക്ക് കഴിയും. രക്തം ലീക്കാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു. കൗമാരക്കാർക്കോ വിർജിൻകാർക്കോ താഴ്ന്ന സെർവിക്സ് അല്ലെങ്കിൽ യൂട്രിൻ പ്രൊലാപ്സ് പോലുള്ള ഗൈനക്കോളജിക് പ്രശ്നങ്ങളുള്ള സ്ത്രീകൾക്കും അഥവാ ആർത്തവ വിരാമത്തിന് മുൻപ് യോനിയിൽ ഡ്രൈനസ് അനുഭവപ്പെടുന്ന സ്ത്രീകൾക്കും മെൻസ്ട്രൽ കപ്പുകൾ അനുയോജ്യമല്ലായിരിക്കാം.
ഇവയുടെ ദോഷവശങ്ങൾ എന്തൊക്കെയാണ്? ശുദ്ധജലവും ശുചിത്വമുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളുമുള്ളവർക്ക് കപ്പുകൾ സുരക്ഷിതമാണ്. കനത്ത രക്തസ്രാവം, ഗർഭാശയത്തിന്റെ ഘടന, വളരെ ചെറിയ കപ്പ് ഉപയോഗിക്കുന്നത്, കപ്പ് തെറ്റായി വയ്ക്കുന്നത് അല്ലെങ്കിൽ കൃത്യസമയത്ത് വൃത്തിയാക്കാത്തത് എന്നിവയുൾപ്പെടെ വിവിധ കാരണങ്ങളാൽ രക്തച്ചോർച്ചയുണ്ടായതായി ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.